ഇനി അതിൽ ചോദ്യമുണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന് മൊത്തം വോട്ട് പതിച്ചു നൽകിയിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത്? വഖഫ് ബോർഡിന്റെ വഖഫ് ബോർഡിന്റെയോ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനം കിട്ടിയോന്നാ ചോദിക്കുന്നത്. അതിന് വോട്ട് ചെയ്തിട്ടല്ല ജമാഅത്തെ ഇസ്ലാമി. ഇങ്ങോട്ട് സഹായിച്ചാൽ അങ്ങോട്ട് സഹായിക്കുന്നുള്ളൂ നമ്മൾ നിലപാടല്ല. ജമാഅത്തെ ഇസ്ലാമി ഒരു ആദർശ പ്രസ്ഥാനമാണ്. അത് സ്വീകരിക്കാത്ത നിലപാട് ആദർശാധിഷ്ഠിതമായ നിലപാടാണ്. അതുകൊണ്ട് തന്നെ ഈ ആദർശം മനുഷ്യ പക്ഷത്തിൽ നിൽക്കുന്ന ഇസ്ലാമിക ആദർശമായതുകൊണ്ട് മനുഷ്യപക്ഷ നിലപാടാണ് അത് സ്വീകരിക്കാറുള്ളത്, അല്ലാതെ മറ്റൊരു നിലപാടല്ല സ്വീകരിക്കാറുള്ളത് എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കാം. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് ശക്തമായ നിലപാടുള്ളവർ എന്ന നിലക്കാണല്ലോ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന് ഓടിയത്. എന്നാൽ മുമ്പത്തെക്കാളും അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ താല്പര്യമാണ് കേരള പോലീസ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പത്തെക്കാളും സ്വീകരിക്കും കേരള പോലീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അവിഹിതമായി രണ്ടാളുകളെ മറികടന്നുകൊണ്ട് നിശ്ചയിക്കപ്പെട്ട ഒരു I G ആണ് കേരളത്തിലുള്ളത്, ഡി ഐ ജി ആയിരുന്നു. കഴിഞ്ഞ government, U D F government Palakkad വെച്ച് നിരപരാധ പെൺകുട്ടിയെ വെടിവെച്ച് കൊല്ലുവാൻ ഓർഡർ കൊടുത്ത ഒരാളെ രണ്ട് ആളുകളെ മറികടന്നുകൊണ്ട് കേരള പോലീസിന് ഏറ്റവും സമുന്നത സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. അതിന്റെ ബാക്കി പത്രം ഇപ്പോൾ നിലനിൽക്കുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇവിടെ ഈ രാജ്യത്തെ നിയമപാലനത്തോടും നീതിയോടും താല്പര്യമുള്ള എല്ലാവരും കൂട്ടായി ആവശ്യപ്പെടേണ്ട ഒരു കാര്യം നിഷ്കൃഷ്ടമായ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുവാൻ പോലീസ് മുന്നോട്ട് വരണമെന്നാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നിലപാടുകൾ പക്ഷെ ഭരണകൂടത്തിന് ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പരാജയപ്പെടുന്നു എന്ന് തന്നെ പറയാം. ഉദാഹരണത്തിന് അനുഭവമുണ്ട്. ഞാനും കോടിയേരി ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണനും ഒരു ബി ജെ പിയുടെ നേതാവും കൂടി കേരള കേരളത്തിലൊരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കേണ്ടി വന്നു. ആ ചാനൽ ചർച്ചയിൽ വെച്ച് സ്വാഭാവികമായും കേരളത്തിന്റെ പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള നിലപാടുകളിൽ മത ന്യൂനപക്ഷത്തിന് വിരുദ്ധമായതുണ്ടോ എന്ന് പറഞ്ഞു. സ്വാഭാവികമായും കേരളത്തിലെ അഞ്ച് സംഭവങ്ങൾ എടുത്തു നിർത്തിക്കൊണ്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആഭ്യന്തരമന്ത്രിയോട് ചാനലിന്റെ പ്രവർത്തകയായ സഹോദരി ചോദിച്ചു, ഇതിനെക്കുറിച്ച് താങ്കൾ എന്ത് പറയുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പോലീസ് അമേരിക്കൻ പ്രചാരണത്തിൽ കുടുങ്ങിയ സാമ്രാജ്യത്വത്തിന്റെ ഭീകര സാമ്രാജ്യത്വത്തിന്റെ ഭീകരവേട്ടയുടെ പ്രചാരണത്തിൽ കുടുങ്ങിയ പോലീസാണ് കേരളത്തിലുള്ളത്. അവരെ വളർത്തിയെടുത്തതിനെ മറ്റോ സ്വാഭാവികമായിട്ട് അദ്ദേഹം പറയാം യു ഡി എഫിന്റെ പോലീസാണെന്ന് പറയാം. അത് ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ച പ്രശ്നമല്ല. അതുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ ശൈലിയിൽ വളർത്തപ്പെട്ട അമേരിക്കൻ വികാരമുള്ളതാണ്. ഉടനെ ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടു, ആ പോലീസിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് എന്തായിട്ട് കഴിയാത്തത്? ആ ചോദ്യം പ്രസക്തമാണ്. അതിൽ വേണ്ട വിധം നിലവിലെ ഇടതുപക്ഷ ഗവൺമെന്റ് വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വിജയിച്ചില്ല എന്ന വസ്തുതയായിരിക്കെ ഈ പശ്ചാത്തലം ഒരുക്കിയവർക്ക് വോട്ട് ചെയ്യാൻ ഏതായാലും അത് കാരണമല്ലല്ലോ. രണ്ട്, അതിനാണ് നമ്മൾ വേണ്ടത് പരാജയപ്പെട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഉത്തരവാദപ്പെട്ടവരുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾ ഇക്കാര്യം വെറുതെ അങ്ങ് വോട്ട് കൊടുത്തു എന്നല്ല. ഇപ്രാവശ്യം തിരുവമ്പാടി വോട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഉത്തരവാദപ്പെട്ട എൽ ഡി എഫിന്റെ നേതാക്കളുമായി സി പി എമ്മിന്റെ നേതാക്കളുമായി വളരെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കൾ ദീർഘമായ സംഭാഷണത്തിന് ശേഷം ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തി. ശ്രദ്ധയിൽപ്പെടുത്തിയ ശേഷം അവർ നമ്മോട് അത് സംബന്ധമായ നിലപാട് സ്വീകരിക്കുമെന്നാണ്. വാക്കൊരു പക്ഷേ ലംഘിക്കപ്പെട്ടാൽ അത് നമ്മളല്ല ഉത്തരവാദി. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്ത് കേവലം അങ്ങ് കൊണ്ടുപോയി കൊടുക്കുന്ന രീതിയല്ല, അടിത്തറകൾ നിന്നുകൊണ്ടാണ്. അക്കാര്യം ബന്ധപ്പെട്ടവർ തന്നെ പറഞ്ഞതുമാണല്ലോ. ഇനി ഒരു ചോദ്യം കൂടി അതിലുണ്ട്. മുസ്ലിം ഐക്യം വാതോരാതെ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ കിട്ടുന്ന എല്ലാ സന്ദർഭങ്ങളിലും മുസ്ലിം ലീഗിനെ തകർക്കാനുള്ള തകർക്കാനും നശിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ തിരുവമ്പാടി വരെ.
ഒന്ന്, തിരുവമ്പാടി ജമാഅത്തെ ഇസ്ലാമി വിചാരിച്ചാൽ ലീഗ് തകരുമെങ്കിൽ ഒരു കാര്യം മനസ്സിലായാലോ, ജമാഅത്തെ ഇസ്ലാമി എന്ന കുറച്ചാളുകൾ നൂറ് ചെറിയ ഈർക്കൽ സംഘടനയ്ക്ക് ഇത്ര വലിയ ശക്തി ഉണ്ടോ? അതൊരു അവിടെ കേട്ടോ. ജമാ എന്താ കേരള ഇന്ത്യയിൽ കേരളത്തിൽ സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള ചരിത്രം ഒന്ന് പരിശോധിച്ചു. എൺപത്തി എൺപതുകളുടെ എൺപതുകളുടെ അവസാനത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും കേരളത്തിൽ ശരീഅത്ത്, ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും മുജാഹിദുകളും സുന്നികളെല്ലാം കേരളത്തിലെ ശരീഅത്ത് സംവാദത്തിൽ ഒന്നിച്ചു നിന്ന് പണിയെടുത്തു. അതിനുശേഷമുണ്ടായ ഒരു പ്രശ്നമായിരുന്നു നിങ്ങൾക്കറിയാവുന്ന പോലെ വിവാദ ഭൂമിയിൽ ശിലാന്യാസം നടത്തി. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പത്രമുണ്ടായിരുന്നു, മാധ്യമത്തിൽ എഴുതി തർക്കഭൂമിയിൽ ശിലാന്യാസം. അപ്പോൾ ഉടനെ നിർഭാഗ്യവശാൽ മുസ്ലിം ലീഗിന്റെ മുഖപത്രത്തിൽ പറഞ്ഞു തർക്കഭൂമിയിലല്ല തറക്കല്ലിട്ടത് എന്ന്. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെയും അതിന്റെ അത് അവരുടെ പ്രവർത്തകന്മാർ നടത്തുന്ന പത്രത്തെയും എതിർക്കുക, ജമാഅത്തെ ഇസ്ലാമിയെ ആക്ഷേപിക്കുക എന്നൊരൊറ്റ ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. വാസ്തവ വിരുദ്ധമായി, അതിനപ്പുറം ഒരു പദം ഞാൻ പ്രയോഗിക്കുന്നേയില്ല, വാസ്തവ വിരുദ്ധമായി ഈ കാര്യം ഫ്രണ്ട് പേജിൽ വലിയ അക്ഷരത്തിൽ അച്ചടിച്ചു. പിന്നെ നിങ്ങൾ ഓർത്ത് നോക്കൂ, ഭഗൽപൂർ കലാപമുണ്ടായി. ആ കലാപമുണ്ടായപ്പോൾ അതിൽ മരിച്ചൊരു മയ്യത്തിനെ ഒരു കഴുകൻ കൊത്തിവലിക്കുന്ന ഒരു ചിത്രം അന്ന് പത്രത്തിൽ വന്ന് നിങ്ങൾ കണ്ടിരുന്നു. മലിക ബാനുവിന്റെ സംഭവം നിങ്ങൾ കണ്ടു. അത് കേരളത്തിലെ സമൂഹത്തോട് ഹിന്ദുവും മാധ്യമവും ഒക്കെ പറഞ്ഞതിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന മാധ്യമം നടത്തുന്ന ജമാഅത്ത് പ്രവർത്തകരായതുകൊണ്ട് ഹിന്ദു പത്രത്തിനില്ല, ഹിന്ദു പത്രത്തിന് റാമിനെന്ന് പറഞ്ഞില്ല, പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയെ നിഷിദ്ധമായി വിമർശിച്ചു. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ബാബരി മസ്ജിദിന്റെ തകർച്ചയുടെ സംഭവം, ആ കാലത്ത് സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്ന് പിന്നീട് അവർ തന്നെ ബാബരി മസ്ജിദ് തകർന്നതിന് കൂട്ടുന്ന നരസിംഹറാവുവിന്റെ സംഘടന മാപ്പ് ചോദിച്ചില്ലേ ഇന്ത്യൻ ജനതയോട്? ആ ഒരു സംഭവത്തിന്റെ ഘട്ടത്തിൽ എന്തായിരുന്നു സ്വീകരിച്ച നിലപാട്? അങ്ങനെയുണ്ടായിരിക്കെ നിങ്ങൾക്കറിയാം, ഒരുപക്ഷെ ലീഗിനെതിരെ സ്വീകരിച്ചു എന്ന് പറയുന്നത് കഴിഞ്ഞ ഘട്ടത്തിൽ ലീഗിന്റെ ഒരു നേതാവിന്റെ കാര്യത്തിൽ കൊടുത്ത റിപ്പോർട്ടായിരിക്കും. പക്ഷെ അതിൽ നിങ്ങൾ ഓർത്തു നോക്കൂ, ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന പത്രം എന്തൊരു ജാഗ്രത പുലർത്തി. ആ വാർത്ത നേരത്തെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വന്നപ്പോ ഒന്നും പറഞ്ഞില്ല, ഇപ്പോൾ ഏറ്റവും അവസാനം അത് വന്നപ്പോൾ പോലും അതിന്റെ റിപ്പോർട്ട് മാധ്യമം അതിന്റെ ഫ്രണ്ട് പേജിൽ കൊടുത്തില്ല, അതിന്റെ അഞ്ചാമത്തെ പേജിൽ അവലോകനത്തോടു കൂടിയേ കൊടുത്തുള്ളൂ. ആ പെണ്ണാ കാര്യം വിളിച്ചു പറഞ്ഞു. പക്ഷേ ബഹുമാന്യനായ എം കെ മുനീർ സാഹിബ് ചെയർമാനായ ഇന്ത്യ വിഷൻ ഇരുപത്തിനാല് തവണ ആ പെണ്ണ് ആ മുൻ മന്ത്രിക്കെതിരെ പറഞ്ഞത്, ഇപ്പൊ മുൻ മന്ത്രി അന്നത്തെ മന്ത്രിക്കെതിരെ പറഞ്ഞത് ഇരുപത്തിനാല് തവണ കേരളീയ ജനതയോട് മലയാളി സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. മാതൃഭൂമിയും മലയാള മനോരമയും ഹിന്ദു ഇന്ത്യൻ എക്സ്പ്രസ് ഫ്രണ്ട് പേജ് കൊടുത്തു. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചു, ഇനി ഇസ്ലാം എന്ന് മുസ്ലിങ്ങൾക്കും മുസ്ലിം ലീഗിനും ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിനും നല്ലത് അദ്ദേഹം രാജിവെക്കുകയാണെന്ന്. അക്കാര്യം അവരുമായി പങ്കിട്ടു. അവർ അന്നതിന് ഇങ്ങനെ പിന്നെ വെക്കേണ്ടി വന്നു. അത് ആദ്യം ചെയ്തിരുന്നെങ്കിൽ ലീഗിന്റെ ഇമേജും സമുദായത്തിന്റെ ഇമേജും ഇസ്ലാമിന്റെ ഇമേജും മുസ്ലിങ്ങളുടെ ഇമേജും മെച്ചപ്പെടുമായിരുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഉൾപ്പെടെ. പക്ഷെ ചെയ്തില്ല. ആ ഒരു ഗുണകാംക്ഷയോടുകൂടി അക്കാര്യം പറഞ്ഞു. അതിനുശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ ജമാഅത്തെ ഇസ്ലാമിയോ അതിന്റെ മുഖപത്ര അതിന്റെ മുഖപത്രമായ പ്രബോധനമോ അവർ ആ പ്രവർത്ത അതിന്റെ പ്രവർത്തനം നടത്തുന്ന മാധ്യമം ഒരിക്കലും അദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ വാർത്തകൾ പ്രസിദ്ധീകരിച്ചു, മറ്റെല്ലാ മാധ്യമങ്ങളിലുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. ഉടനെ അതാ മുപ്പത്തിയൊന്ന് ലക്കങ്ങളിലായി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അതിശക്തമായ വ്യാജമായ ആരോപണങ്ങളുടെ നീണ്ട പരമ്പര. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പ്രയാസമില്ല, ഒരു വിഷമമുണ്ടായില്ല. കാരണം അത് വന്ന ശേഷമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ടായത്. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത് ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗിന്റെ മെമ്പർമാരായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അതിനോട് നിലപാട് സ്വീകരിച്ചു എന്ന് മുസ്ലിം ലീഗിനോട് ഒരിക്കലും അത് നിലപാട് സ്വീകരിച്ചപ്പോൾ സ്വീകരിച്ചില്ല. അടിസ്ഥാനപരമായി ചില കാഴ്ചപ്പാടിനോടാണ് ലീഗിനെ കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാട് നിലനിൽക്കണം. ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി ലീഗ് എന്നാലും പ്രവർത്തിക്കുന്നോ അന്ന് ലീഗ് നിലനിൽക്കണം. പക്ഷേ ഒരു പിടി നേതാക്കന്മാരുടെ വ്യാവസായികവും വ്യാപാരപരവും സാമ്പത്തികവും അധാർമികവും സദാചാര വിരുദ്ധവുമായ കാര്യങ്ങൾ സംരക്ഷിക്കാനാണെങ്കിൽ അത് തകരണം, നശിക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആഗ്രഹം. പകരം ഈ സമുദായത്തിൽ അതിന്റെ യഥാർത്ഥത്തിൽ ഈ ഇസ്ലാമിന്റെ മുസ്ലിങ്ങൾ ഇസ്സത്ത് പുലർത്തുന്ന ഒരു സംവിധാനം പകരം ഉയർന്നു വരണം. അത് ഉയർന്നു വരാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ലീഗ് തന്നെ തെറ്റിതിരുത്തി നന്നാവുകയാണ് വേണ്ടത് എന്ന്. അതിനപ്പുറം ലീഗ് നശിക്കണമെന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് ആഗ്രഹമില്ല. ലീഗ് യഥാർത്ഥത്തിൽ തന്നെ നിലനിൽക്കണമെന്നാണ് ആഗ്രഹം. അത് നിലനിൽക്കുന്നതാണ് വേണ്ടത്. ഇന്ത്യ രാജ്യത്ത് കേരളത്തിലും അത് നിലനിൽക്കുന്നതാണ് വേണ്ടത്. പക്ഷേ അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോവുകയും അത് ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ചീത്തപ്പേരുണ്ടാക്കാത്തൊരവസ്ഥയിൽ കാര്യങ്ങൾ ഒരു വിധെങ്കിലും ഒത്തൊപ്പിച്ചെങ്കിലും മുന്നോട്ട് പോവുകയും ചെയ്യണമെന്നാണ്. പിന്നെ ഇക്കഴിഞ്ഞ തിരുവമ്പാടി തെരഞ്ഞെടുപ്പ് അത് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ സ്വാഭാവികമായും ഞങ്ങൾക്ക് വോട്ട് വേണ്ടെന്ന് തന്നെ ബഹുമാന്യനായ സുഹൃത്ത് ഷാജിയൊക്കെ ആയിരം വട്ടം പ്രസംഗിച്ചാലും ശരി, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ സ്വാഭാവികമായും ആ വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ സമീപിച്ചു. ജമാഅത്തെ ഇസ്ലാമി ആ കാഴ്ചപ്പാട് എന്തെന്ന് അവരുമായി പങ്കുവച്ചു. എനിക്ക് മനസ്സ് ഞാൻ വിശ്വസിക്കുന്നു ഇന്നും, കാരണം ചന്ദ്രിക സ്വീകരിച്ച മാന്യമായ നിലപാട് ഞാൻ വിശ്വസിക്കുന്നു. മുസ്ലിം ലീഗ് നേതൃത്വത്തിന് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് മനസ്സിലായിട്ടുണ്ട് എന്ന്. അതുകൊണ്ടായിരിക്കാം ഈ തിരുവമ്പാടി തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ മാന്യമായ നിലപാട് ചന്ദ്രിക പത്രം സ്വീകരിച്ചത് എന്നാണ് എന്റെ വിനീതമായ വിശ്വാസം.